നമസ്കാരം, ഞാൻ അങ്കമാലിക്കാരൻ Adv Paulachan Puthuppara. ഇന്നലെ കലൂർ റിന്യൂവൽ സെന്ററിൽ വൈകിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളി പ്രതിപുരുഷ യോഗം ചേർന്നു. അരമനയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് മിക്കവാറും പള്ളികളിലെ കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ അംഗങ്ങളുമൊക്കെ പള്ളിക്കണക്കിൽ കണക്കെഴുതി പണം എടുത്തുകൊണ്ട് അങ്ങ് കലൂർ റിന്യൂവൽ സെന്ററിൽ എത്തിച്ചേർന്നു. ഇത് കുശാലാണല്ലോ, പള്ളിക്കണക്കിൽ അരമനയുടെ മീറ്റിങ്ങിലേക്കല്ലേ പോകുന്നത്. പക്ഷേ ഇത് വിമത യോഗമാണ് എന്ന് പലർക്കും അറിയില്ല. അവരവിടെ കൂടിയിട്ട് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവർ വീണ്ടും ഒറ്റക്കെട്ടാണെന്നും ട്രിബ്യൂണലുകൾ സ്ഥാപിച്ച് വൈദികരെ കുറ്റവിചാരണ ചെയ്യാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്ന് അവരങ്ങ് പ്രഖ്യാപിച്ചു. അവിടെ കൂടിയിരുന്ന വൈദികരുടെ പിണിയാളുകൾ കൈയടിച്ചു. ചുണങ്ങംവേലിയിലെ നിവേദിതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവാണ് ഈ ട്രിബ്യൂണലുകൾ സ്ഥാപിച്ച് വൈദികരെ കുറ്റവിചാരണ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞത്. ഞാൻ അന്ന് തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഈ വൈദികരെ വിചാരണ ചെയ്യാൻ ഇവിടെ ട്രിബ്യൂണൽ ട്രിബ്യൂണൽ ഇപ്പോൾ സ്ഥാപിക്കേണ്ടതില്ല. സഭയുടെ നിയമം അനുസരിച്ച്, കാനൂൺ നിയമം അനുസരിച്ച് സഭാ കോടതികളുണ്ട്. എല്ലാ രൂപതകളിലും അതിരൂപതകളിലും സഭാ കോടതികളുണ്ട്. അങ്ങ് കാക്കനാട് സഭാ ആസ്ഥാനത്ത് അതിൻ്റെ അപ്പീൽ കോടതിയുണ്ട്. അതിനപ്പുറത്ത് അങ്ങ് വത്തിക്കാനിൽ സിഞ്ചത്തൂറ എന്ന പേരിൽ അവിടെയും കോടതിയുണ്ട്. ആ കോടതിയിൽ അടുത്ത കാലത്ത് നമ്മുടെ നരികുളമച്ചൻ അപ്പീൽ കൊടുത്തതും അത് തള്ളിക്കളഞ്ഞതും ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ഈ സഭാ കോടതികൾ അത് യഥാർത്ഥത്തിൽ സഭാ നിയമപ്രകാരം, കാനൺ നിയമപ്രകാരമുള്ള സഭാ കോടതികളെ ഈ രാജ്യത്തിന്റെ കോടതികൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ സഭാ കോടതികളുടെ ഒരു പ്രത്യേകത, ആ സഭാ കോടതികൾ ജഡ്ജിമാരായിരിക്കുന്നത് ആ അതിരൂപതയിലെ അല്ലെങ്കിൽ രൂപതയിലെ വൈദികരാണ്. ഒരു വിശ്വാസി ഒരു വൈദികനിൽ നിന്നും വികാരിയിൽ നിന്നും നീതി തേടി സഭാ കോടതിയിലെത്തിയാൽ സാധാരണഗതിയിൽ നീതിയൊന്നും കിട്ടാറില്ല മിക്കവാറും. സഭാ നിയമപ്രകാരം ഇടവകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കമ്മീഷനുകളെ അപ്പോയിന്റ് ചെയ്യും. ഈ കമ്മീഷനുകളൊക്കെ ഒരു പ്രഹസനമാണ്. ഞാൻ ഓർക്കുന്നു, ഈ അടുത്ത കാലത്ത് വാതക്കാട് പള്ളിയിൽ അവിടുത്തെ വികാരി ജോഷി ചിറക്കൽ വലിയ അതിക്രമങ്ങൾ അവിടെ നടത്തിയപ്പോൾ എതിരുള്ള ആളുകളുടെ വീടുകളിലേക്ക് വിക വിശ്വാസികളെ കൊണ്ട് പ്രകടനം നടത്തിക്കുക, കോലം കത്തിക്കുക, പള്ളിയിൽ വിളിച്ചു പറഞ്ഞ് ഒരു വിശ്വാസിയെ തടഞ്ഞു വെച്ച് ഭേദ്യം ചെയ്യുക, ഇതൊക്കെ ചെയ്തപ്പോൾ അരമന ഒരു കമ്മീഷനെ വെച്ചു കോടതി കേസുകളെ തടയിടാൻ വേണ്ടി. ആരായിരുന്നു ആ കമ്മീഷനിലെ പ്രധാനിയെന്നോ? എറണാകുളം അതിരൂപതയിലെ വിമതരുടെ ഇപ്പോഴത്തെ വലിയ നേതാവായിരിക്കുന്ന ഒരു മെത്രാൻ സ്ഥാനമോഹിയായ ഫാദർ ജോസ് ഇടശ്ശേരി. നാൽപ്പത് പ്രാവശ്യം സിറ്റിങ്ങുകൾ നടത്തി ഈ കമ്മീഷൻ, എന്നിട്ട് ഒന്നും ഉണ്ടായില്ല. വക്കീലായ ഞാന് അവസാനം ഇടപെട്ട് ആ വൈദികനെതിരെ അവിടുത്തെ ഒരു വിശ്വാസിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു, മാനനഷ്ടത്തിന് കേസ് കൊടുപ്പിച്ചു. ഇപ്പോൾ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസിൽ ജോഷി ചിറക്കൽ എന്ന വൈദികൻ പാൻറ്റും ഷർട്ടും ഇട്ടുകൊണ്ട് വന്ന് കയറി നിന്ന് ജാമ്യമെടുത്ത് അങ്ങ് കുറ്റപത്രം വായിച്ചു കേട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. കേസ് ട്രയൽ സ്റ്റേജിലേക്കാണ്. അപ്പോ വികാരിമാർക്കെതിരായിട്ട് എന്ത് പരാതികളുണ്ടായാലും ചെയ്യാറുള്ളത് സഭാ കോടതിയിൽ അത് വിസ്തരിക്കുകയും അല്ലെങ്കിൽ കമ്മീഷനുകളെ കാനൻ നിയമപ്രകാരം വെക്കുകയും വൈദി ഈ വൈദിക കോടതിയിൽ നിന്ന് ഒരു നീതിയും വിശ്വാസികൾ കിട്ടുകയില്ലെന്നാണ്. പക്ഷെ ഇപ്പോൾ വൈദികരെ കാനൻ നിയമപ്രകാരം സഭാ കോടതി വിസ്തരിക്കാൻ പോയപ്പോൾ അത് വലിയ അപരാധമായി. അങ്ങനെയാണെങ്കിൽ ഈ സഭാ കോടതികളൊക്കെ എല്ലാ അതിരൂപതയിലെയും രൂപതകളിലെയും പിരിച്ചുവിടണമല്ലോ. അങ്ങ് വത്തിക്കാനിലെ സിഞ്ചത്തൂറ എന്ന് പറയുന്ന ആ സഭാ കോടതികളുടെ അപ്പെക്സ് കോടതിയും പിരിച്ചുവിടാൻ ഇവർ മാർപ്പാപ്പയോട് പറയുമോ? ഇവിടെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഒരു സർക്കാർ ജീവനക്കാരൻ, ഒരു അധ്യാപകൻ ഒക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി ആരോപണമുണ്ടായാൽ ആദ്യം എന്താണ് ചെയ്യുന്നത്? ഒരു suspension കൊടുക്കും. ഇപ്പോൾ പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ മാനേജർ അച്ഛൻ മാനേജറാണ് സസ്പെൻഡ് ചെയ്യുക. പിന്നീട് ആ suspension എൻക്വയറി നടത്തി ഡി ഒ ആണ് അത് അപ്രൂവ് ചെയ്യുന്നത്. പിന്നീട് അതിന് അപ്പീൽ കൊടുക്കുന്നത് ഡി പി ഐക്ക്, ഡി ഡിക്ക്, ഡി പി ഐക്ക്. ഇങ്ങനെ ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള നടപടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ആ സസ്പെൻഡ് ചെയ്യപ്പെട്ടയാൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ. ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ പറ്റില്ല. സർവീസ് ട്രിബ്യൂണലുണ്ട് സർക്കാർ ജീവനക്കാരുടെ കേസുകൾ പരിഹരിക്കാൻ. അവിടെ ട്രിബ്യൂണലാണ്. ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ മാത്രമേ ഹൈക്കോടതിയെ സമീപിക്കാവൂ. ഇത് സർക്കാർ ജീവനക്കാർക്ക് അപ്പോൾ നേരെ കോടതിയിലേക്കല്ല പോകുന്നത്, അത് ട്രിബ്യൂണലാണ്. ഇനി ഈ suspension എന്ന് പറയുന്നത് അതൊരു പണിഷ്മെന്റ് അല്ല, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ്. അപ്പൊ ഈ വൈദികരെ അങ്ങ് ഇവിടെ ഈ ബോസ്കോ പുത്തൂര് അദ്ദേഹം ഒരു കരിങ്കാലിയാണ് എന്ന് മിക്കവാറും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ട്രിബ്യൂണലിനെ പറ്റിയൊക്കെ പറഞ്ഞത് ഈ ഇവർക്ക് ഊർജം പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. സിനഡ് കുർബാന അർപ്പിക്കാത്ത, ഏകീകൃത കുർബാന അർപ്പിക്കാത്ത ഈ വൈദികരെ സസ്പെൻഡ് ചെയ്യാനായിട്ട് ട്രിബ്യൂണലൊന്നും വേണ്ട. അത് വത്തിക്കാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വത്തിക്കാൻ തന്നെ ചെയ്യണമെന്നില്ല. വികാരി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന ബോസ്കോ പുത്തൂരിന് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ പിന്നീട് ആ സസ്പെൻഷനെ പറ്റി ഒരു ട്രിബ്യൂണൽ രൂപീകരിച്ച് ആ ട്രിബ്യൂണലിന് തീരുമാനമെടുക്കാം. അല്ലാതെ ഇവരെ സസ്പെൻഡ് ചെയ്യുന്നതിന് ട്രിബ്യൂണൽ ആവശ്യമില്ല. എന്നിരിക്കെ ഇവിടെ ഇത് ഈ ബോസ്കോ പുത്തൂർ എന്ന ഭീരുവായ ബിഷപ്പ് ഈ പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ വിമതരുടെ വേണ്ടി കരിങ്കാലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കത്തോലിക്കർക്ക് ഇങ്ങനെ കാനൻ നിയമപ്രകാരമുള്ള സഭാ കോടതികളുള്ളപ്പോൾ ഈ വിമതന്മാർക്കൊക്കെ ഫണ്ടിങ് നടത്തുകയും അവർക്കെല്ലാം എല്ലാ സഹായ സഹകരണങ്ങൾ ഫണ്ടായിട്ടും മറ്റ് ചാനലുകൾ വഴിക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിമുകളുടെ കാര്യം എന്താണ്? അവർക്കൊക്കെ ശരിയാത്ത കോടതികളുണ്ട്. ഇനി അവർക്ക് ഓരോ പള്ളിയോടും അനുബന്ധിച്ചൊരു മഹല്ല് എന്ന് പറയുന്ന മഹല്ലിൽ മുസ്ലിങ്ങളുടെ കേസുകൾ സിവിലായും ക്രിമിനലായും കുടുംബ കോടതി സംബന്ധമായുള്ള മിക്കവാറും കേസുകൾ പരിഹരിക്കപ്പെടുന്ന മഹല്ലുകളിലാണ്. ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മുസ്ലിങ്ങളുടെ ഇടയിൽ വിവാഹമോചനം ഒത്തിരി വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ കുടുംബ കോടതിയിലേക്ക് വന്ന് അവിടെ വിവാഹമോചനം നേടുന്ന കേസുകൾ അപൂർവമാണ്. അപ്പോ എറണാകുളം വിമതർക്ക് മാതൃകയായ മുസ്ലിങ്ങളുടെ ഇടയിലും ഇങ്ങനെ മഹല്ലുകളും ശരിയാത്ത കോടതികളും ഒക്കെ ഉണ്ട്. അതിനൊന്നും അല്ലെങ്കിൽ അത് നിർത്തലാക്കണമെന്ന് വിമതർ പറയുമോ? ഇവിടെ വത്തിക്കാൻ ചെയ്യേണ്ടത് സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത ഓരോ വൈദികരെയും ഒരു കട്ട് ഓഫ് ഡേറ്റ് കൊടുത്ത് സസ്പെൻഡ് ചെയ്യാം. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വൈദികരൊക്കെ നേർവഴിക്ക് വരും. പിന്നെ അവർ ട്രിബ്യൂണൽ വെച്ചാൽ ട്രിബ്യൂണലിന്റെ മുൻപിൽ വന്ന് തങ്ങൾ സിനഡ് ബലി അർപ്പിക്കാമെന്ന് അവർ എഴുതി കൊടുക്കുന്ന സാഹചര്യമുണ്ടാകും. ഇവിടെ സിനഡും സഭാതലവനായ മാർ റാഫേൽ തട്ടിൽ പിതാവും ബോസ് ഇവിടത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും പൗരസ്ത്യ തിരുസംഘവും പോപ്പുമൊക്കെ ഇനി നേരായ രീതിയിൽ ധീരമായ തീരുമാനമെടുത്ത് കുർബാന സിനഡ് കുർബാന അർപ്പിക്കാൻ കഴിയാത്ത വൈദികരെ സസ്പെൻഡ് ചെയ്യുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല, സീറോ മലബാർ സഭ മൊത്തത്തിൽ നാറിത്തൂറി മെഴുകുന്ന അവസ്ഥയിലാണിപ്പോൾ. നന്ദി, നമസ്കാരം.